സിനിമയിൽ മോറൽ ഡയലമ എന്നൊരു സംഭവം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ? അതിൻ്റെ ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. കുറച്ച് ദിവസം മുമ്പ് വേടൻ്റെ ഒരു ഷോക്കായിട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ ചളിയിൽ കാത്തിരുന്നു. പക്ഷെ അദ്ദേഹം പാടാനെത്തിയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടിരുന്നു. ഈ ഒരു സിറ്റുവേഷനെ നിങ്ങളുടെ ലൈഫുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുക. ഒരു ഭാഗത്ത് ആരാധകർ, മറ്റൊരു ഭാഗത്ത് നമുക്ക് വളരെ വേണ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയുടെ മരണം. നിങ്ങളാണെങ്കിൽ ഈ സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും മാനേജ് ചെയ്യുന്നത്? ഇതാണ് മോറൽ ഡയലമ എന്ന് പറഞ്ഞിട്ട് ഫിലിമിൽ വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ അതിനൊരു വേറൊരു എക്സാമ്പിളും കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു ഭാഗത്ത് കുടുംബത്തിലെ എല്ലാവരും മരണപ്പെടുന്നു, മറ്റൊരു ഭാഗത്ത് നിങ്ങൾക്ക് 100 കോടി രൂപ കിട്ടും. ഇതെടുത്തു കഴിഞ്ഞാൽ ഇത് നഷ്ടമാവും, ഇതെടുത്തു കഴിഞ്ഞാൽ ഇത് നഷ്ടമാവും. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? ഈ ഒരു കൺസെപ്റ്റിനെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഒരു മലയാളം സിനിമയുണ്ട്. അത് ഭയങ്കര സൂപ്പർ ഹിറ്റുമാണ്. അത് ഏതാണെന്ന് അറിയാമോ? അത് പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഫിലിം മേക്കിങ്ങും സ്ക്രിപ്റ്റിങ്ങും പഠിക്കണമെന്ന് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ദൃശ്യം എന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ സിനിമ മനസ്സിലായല്ലോ. Follow for more.